എന്താണ് ഒരു മൗനം? സാധാരണ ഇവിടെ ഒന്നും നിൽക്കാറില്ലല്ലോ.
മൊത്തത്തിൽ പ്രശ്നമാടി. ഞങ്ങളൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യം പറഞ്ഞില്ലേ, അതിന്റെ പേപ്പറെല്ലാം റെഡിയായി, ഇനി കാശ് മാത്രം മതി.
പേപ്പറൊക്കെ അടുത്ത വർഷം റെഡി ആവണമെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്നാ നേരത്തെ ആയോ?
അതേടി, ഞങ്ങളും അങ്ങനെ വിചാരിച്ച്, പക്ഷെ ഇത്ര പെട്ടെന്നെല്ലാം ശരിയാവുമെന്ന് വിചാരിച്ചില്ല.
എന്നായാലും നല്ല കാര്യല്ലേ, ഇതിപ്പോ നേരത്തെ തുടങ്ങാലോ, പിന്നെന്നാ പ്രശ്നം?
അതാ മോളെ പ്രശ്നം. അടുത്ത വർഷത്തേക്കായോണ്ട് ഒന്ന് രണ്ട് പേരോട് കാശൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇതിപ്പോ പെട്ടെന്നെല്ലാം ശരിയായപ്പം കാശും ഇല്ല, തുടങ്ങാതിരിക്കാനും പറ്റത്തില്ല.
ഇപ്പൊ പരസ്യത്തിൽ പറയുന്ന പോലെയാണല്ലോ, വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പു. ചോദിക്ക്, നിങ്ങളുടെ നിധിയാക്കുന്ന ഭൂതല്ലേ അവിടെ ഇരിക്കുന്നത്, എല്ലാം കൂടെ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് എന്നാത്തിനാ? കുറച്ച് നിങ്ങൾക്കൂടെ തരാൻ പറ.
ചോദിക്കേണ്ട താമസം ഇപ്പൊ തന്നെ കിട്ടും. എന്റെ പൊന്നു മോളെ, അത് വേറെ ഐറ്റം.
അമ്മ എനിക്ക് വിശക്കുന്നു, ചോറെടുത്തതാ.
പോയി തന്നെ എടുത്ത് കഴിക്കടി, എല്ലാത്തിനും ഞാൻ തന്നെ വേണോ? നിനക്ക് വിശക്കുന്നെങ്കിൽ നീ തന്നെ തന്നെ എടുത്ത് കഴിക്കണം.
ഓ ശരി.
ഒരു സമാധാനം ഇല്ലടി, എല്ലാം ഒന്ന് ശരിയായി വന്നതാ. ഇനി കാശിന് എവിടെ പോകുന്ന അറിയത്തില്ല. കൈവിട്ട് പോയാൽ ഒന്നും നടക്കത്തുമില്ല.
ഒന്നുകൂടെ ഒന്ന് ചോദിച്ചു നോക്കാനേ, എന്തായാലും ഇതെല്ലാം നിങ്ങൾക്ക് ഉള്ളത് തന്നെയല്ലേ, പിന്നെന്തിനാ ഇങ്ങനെ തരാതിരിക്കുന്നേ?
നീ എന്തറിഞ്ഞിട്ടാ? നിനക്ക് ഈ സാധനത്തെ ശരിക്കും അറിയാൻ വയ്യാഞ്ഞിട്ടാ. സാധാരണ എല്ലാവരും വീടിന്റെ പുറത്തല്ലേ സി സി ടി വി വെക്കുന്നത്. ഇത് വീടിനകത്ത് കിടക്കുന്ന മുറിയുടെ അലമാരിയുടെ മേളിലാണ് സി സി ടി വി വെച്ചേക്കുന്നത്. എല്ലാവരും എണ്ണിക്കുമ്പോൾ ദൈവമേ കാത്തോണേന്ന് പറയുമ്പം അമ്മ എണ്ണിക്കുമ്പോഴേ സി സി ടി വി കാത്തോണേന്നാ പറയുന്നത്.
ഏ, ഇത്രയ്ക്ക് സത്തോ നിങ്ങളുടെ അമ്മയ്ക്കോ? പക്ഷെ ഇതാരും പുറത്തറിയുന്നില്ലല്ലോ.
ആ ഉണ്ടടി, എവിടേക്കാ സ്ഥലം വാങ്ങിച്ചിട്ടേക്കുന്നത് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അമ്മയുടെ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടേ ചങ്ങനാശ്ശേരി പോയേ. ഈ സൈഡിൽ നോക്കി അപ്പുറത്തെ സൈഡ് കാണത്തില്ല, അത്രയ്ക്കുണ്ട്.
പിന്നെ അതിന് നിങ്ങളുടെ അമ്മ അറബിക്കള്ളാണോ മേടിച്ചിട്ടേക്കുന്നത്, ഈ അറ്റത്ത് നോക്കി ആ അറ്റം കാണാതിരിക്കാൻ?
നീ കളിയാക്കൊന്നും വേണ്ട, എന്തോരം സ്വത്തുണ്ടെന്നറിയാമോ?
എന്നാ ഞാൻ നിങ്ങളുടെ അമ്മയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
നിനക്ക് വേറെ പണിയൊന്നുമില്ല, ചുമ്മാ വായിരിക്കുന്ന കേൾക്കാനായിട്ട്. ഇതുപോലൊരു പിശുക്ക് ഈ പഞ്ചായത്തിൽ വരയില്ല.
ചേച്ചി ബാ, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം.
ഞാനൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ടാന്ന് പറയും, ഞാനകത്ത് പോവും. അമ്മേ ചായ ഇടട്ടെ?
ആ ഒരു ചായ ഇട്ട്.
ആ, ചുമ്മാ ഇരിക്കുവാണോ? എന്നാണ് വിശേഷം, സുഖല്ലേ?
എടി, എനിക്കിപ്പോ ചായ വേണ്ട, ഇവള് പോയി കഴിഞ്ഞിട്ട് മതി.
പിശുക്കിത്തള്ള. എന്റെ അമ്മച്ചി, നിങ്ങൾ ഈ പിശുക്കുതരമൊക്കെ മാറ്റി വെച്ച് അവർക്ക് ഇച്ചിരി പൈസ കൊടുക്കുകയാണെങ്കിൽ ഒരു ബിസിനസ് ഒക്കെ ചെയ്താൽ അവർ രക്ഷപ്പെടത്തില്ലേ?
പിന്നെ എൻ്റെ കയ്യിന്ന് പൈസ കിട്ടിയിട്ട് അവർ ബിസിനസ് തുടങ്ങിയതുവാ. അവർക്ക് ബിസിനസ് തുടങ്ങണമെങ്കിൽ അവർ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി തുടങ്ങട്ടെ.
സ്വന്തം മോന് വേണ്ടിയിട്ടല്ലേ, വേറെ ആർക്കും അല്ലല്ലോ.
മോനാണേലും മോക്കാണേലും ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടല്ലാതെ എൻ്റെ ഈ സ്വത്തിൻ്റെ ഒരു അംശം പോലും ഞാൻ കൊടുക്കത്തില്ല.
ഓ, ഇതും കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ അങ്ങ് ഇരിക്കും.
ഓ, അവക്ക് സപ്പോർട്ടായിട്ട് വന്നിരിക്കുന്നു.
അമ്മ എനിക്കൊരു സൈക്കിൾ വാങ്ങിച്ചു തരാവോ?
പിന്നെ സൈക്കിള് സൈക്കിൾ വാങ്ങിക്കാൻ എന്റെ പൈസയൊന്നുമില്ല. നിന്റെ അമ്മൂമ്മ എല്ലാം പെട്ടിക്കകത്ത് പൂട്ടിക്കെട്ടി വെച്ചേക്കുവാ. ആ മാളു എന്താ ഇനി ചോദിച്ചോ?
എന്റെ ചേച്ചി, എന്നെ ഒരു ഐറ്റമാ അത്. പുള്ളിക്കാരനോട് പറയുവാണേ, പുള്ളിക്കാരുടെ കണ്ണടയാതെ ഒരു രൂപ പോലും നിങ്ങൾക്ക് തരത്തില്ലെന്ന്.
ഇത്രയുള്ളോ കാര്യം? ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
നീ എന്നാടി കാണിക്കുന്നേ?
ഇവര് പറഞ്ഞല്ലോ അമ്മുമ്മയുടെ കണ്ണടഞ്ഞാലുള്ളൂ ഞങ്ങക്ക് പൈസ തരത്തുള്ളൂ.